അയ്യപ്പൻകോവിൽ തോണിത്തടി പാതയിലെ പാലം അപകട ഭീഷണി ഉയർത്തുന്നു. തോണിത്തടി എസ് എൻ ഡി പി അമ്പലത്തിന് സമീപമുള്ള പാലമാണ് കൈവരികളില്ലാതെ കാലങ്ങളായി അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്. തോണിത്തടിയിൽ നിന്നും അയ്യപ്പൻകോവിലിലേക്കുള്ള പഴയ പാതയിൽ എസ് എൻ ഡി പി അമ്പലത്തിന്റെ സമീപമായി സ്ഥിതി ചെയ്യുന്ന പാലമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഇതോടെ മുൻപുണ്ടായിരുന്ന കൈവരികളുടെ ഇരുമ്പ് കമ്പികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ ഇതും കാടുപടലങ്ങൾ മൂടിക്കിടക്കുന്നു. ഇതോടെ കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി.
വഴി വർഷങ്ങളായിട്ട് ഇങ്ങനെ വഴിയുടെ പാലം പോയി കിട കൈവരി പോയി കിടക്കുവാണ്. ഇത് എത്രയും പെട്ടെന്നൊന്ന് നന്നാക്കി ഇടുവാണെങ്കിൽ നടക്കുന്ന പിള്ളേരും യാത്രക്കാരെല്ലാം രാത്രിയും പകലും എല്ലാം നടക്കുന്നതാണ്. ഒന്ന് ഇവിടെ വെട്ടമില്ല, ഇരുട്ടുവാ, കാടും പിടിച്ചിങ്ങനെ കിടക്കുവാണ്. ഈ അടുത്ത ദിവസം, ഈ രണ്ട് ദിവസം മുമ്പ് ഒരാൾ കൈ നിൽക്കാതെ മാറി വണ്ടി വന്നപ്പം മാറിയപ്പോഴത്തേന് താഴെ പോയി. കൈ കാലേണ്ട ഒടുവോ ഒടിയോ പൊട്ടുവേണ്ട ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള കുഴപ്പങ്ങളായിട്ട് അതൊന്ന് എങ്ങനെയും പഞ്ചായത്തിൽ നിന്ന് ഒന്ന് റെഡിയാക്കി തരുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പാതയിൽ കാട് വളർന്നിരിക്കുന്നതോടെ ഇവിടെ പാലം ഉണ്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. വാഹനങ്ങൾ വരുമ്പോൾ കാൽനട യാത്രക്കാർ വശങ്ങളിലേക്ക് മാറി നിൽക്കേണ്ട സന്ദർഭത്തിലാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്.
അയ്യപ്പൻകോവിൽ തോണത്തിരി ഒന്നാം വാർഡിൽപ്പെട്ട ഒരു പഴയ പാലമാണത്. പഴയ അയ്യപ്പൻകോവിൽ കട്ടപ്പനയ്ക്കുള്ള റോഡായിരുന്നു. ഇപ്പോൾ കാലങ്ങളായിട്ട് ഈ പാലത്തിൻ്റെ കയ്യൂരി ഇല്ലാത്തൊരവസ്ഥയാണ്. അത് നമ്മളെ പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡ് മെമ്പറെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പം അതിൻ്റെ ബഡ്ജറ്റ് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഇന്ന് ഞാൻ വിളിച്ചു. കഴിഞ്ഞ ദിവസം വാഹനം വന്നപ്പോൾ സൈഡിലോട്ട് പെട്ടെന്ന് മാറുക എന്നാണ് ഒരു വ്യക്തി ഇത് താഴോട്ട് പോയി ഇച്ചിരി ആശുപത്രിയിലൊക്കെ പോകേണ്ട ഒരു കേസ് വന്നു. ഒരുത്തം കൊണ്ട് മരണപ്പെട്ടില്ലെന്നുള്ളൂ. നല്ല ഉയരമുള്ളൊരു പാലമാണിത്. അതിനാൽ അധികാരികൾ എത്രയും വേഗം, ഒന്നാമത്തെ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ ദിവസവും സഞ്ചരിക്കുന്ന ഒരു പാതയാണിത്. ഇവിടെ ബസ് സ്റ്റോപ്പുള്ളതാണ്. ഇവിടെ വഴിവിളക്കില്ല. വഴിവിളക്കിൻ്റെ കാര്യങ്ങൾ പഞ്ചായത്ത് പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിനുവരെയും അധികാരികളുടെ ഭാഗത്തു നിന്ന് ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. എത്രയും വേഗം ഈ പാലത്തിൻ്റെ കയ്യൂരി പണിത് പിന്നെ അപകടം ഒഴിവാക്കാനുള്ള ഒരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ അടിയന്തരമായി ഇവിടെ ഈ ബസ് സ്റ്റോപ്പിലൊരു വഴിവിളക്ക് സ്ഥാപിക്കണമെന്നും ഒരു സമീപവാസി എന്ന രീതിയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ ദിവസം ഇവിടെ കാൽനട യാത്രികനായ യുവാവ് അപകടത്തിൽപ്പെട്ടിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ കടന്നു പോകുന്ന പാതയിലെ പാലത്തിന് കൈവരിയില്ലാതെ അപകടാവസ്ഥയിൽ തുടർന്നിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും അധികാരികൾ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.